Hi friends, Shez plant സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം കലാത്തിയാണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. മെയിനായിട്ട് ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓരോന്നും അതിൻ്റെ വിലയും എല്ലാം ഞാൻ സൈസും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. അതുപോലെ അയക്കുന്ന ദിവസങ്ങൾ ട്യൂസ്ഡേ ആൻഡ് വെനസ്ഡേ ആണ് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നുണ്ടായിരിക്കുക. ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യുക, എന്നാലാണ് നമ്മൾ ഓർഡർ കൺഫേം ചെയ്യുള്ളൂ. എടുത്ത് വെക്കുക എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റില്ല, കാരണം അധികം ചെടികൾ ഉണ്ടാവില്ല കേട്ടോ. കുറച്ച് ചെടികളേ ഉള്ളൂ, ചിലത് ലിമിറ്റഡ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ അത് ബുക്ക് ചെയ്തിടുക കേട്ടോ. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. അതുപോലെ തന്നെ പറയാനുള്ള കാര്യം, നിങ്ങൾ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അറിയിക്കണം. അയക്കുന്നത് ട്യൂസ്ഡേ ആൻഡ് വെനസ്ഡേ ആണെന്ന് പറഞ്ഞല്ലോ, ഡി ടി ഡി സി വഴിയാണ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഫോൺ നമ്പറും പിൻകോഡും തരാൻ ശ്രദ്ധിക്കുക. ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. അവർ എല്ലായിടത്തും വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരുന്നുണ്ടായിരിക്കില്ല, ചിലത് നമ്മൾ പോയി വാങ്ങേണ്ടി വരും. അപ്പോൾ അതിന് ബുദ്ധിമുട്ടുള്ളവർ പറയുക കേട്ടോ, കാരണം വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് ഡി ടി ഡി സി തന്നെയാണ് ഇപ്പോൾ ഈ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ അയക്കാൻ. ഇനി ഇത് കാണിക്കുന്നത് ഒരു മറാന്തയാണ്. അപ്പോൾ മറാന്ത സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു സൈസാണ് കാണിക്കുന്നത്. എയ്റ്റി റുപ്പീസാണ് മറാന്തയ്ക്ക് വരുന്നത്. ഇതിൽ പ്ലാന്റ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ടെൻ റുപ്പീസ് മുതലാണ്. അപ്പോൾ ഓരോന്നിനും പ്രൈസ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് നോക്കുക കേട്ടോ. ഈ കാണിക്കുന്നത് റയാൻ ഗോൾഡ് ആണ്. റയാൻ ഗോൾഡിൻ്റെ നല്ല വലിയ പ്ലാന്റും ഉണ്ട്, ഒരു ചെറിയ പ്ലാന്റും ഉണ്ട്. വലിയ പ്ലാന്റ് ഇതാ ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത്. ഇത് ചെറിയ പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. വലിയ പ്ലാന്റ് ഇതാ ഇതാണ് സൈസ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് വളരെ കുറച്ചേ ഉള്ളൂ, വലിയ പ്ലാന്റ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് വാങ്ങുക കേട്ടോ. ഇനി ഇത് കാണിക്കുന്നത് ബിർക്കിനാണ്. അപ്പോൾ ബിർക്കിൻ്റെ കുറച്ച് തൈകളേ ഉള്ളൂ. ബിർക്കിന് റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. സൈസ് ഞാൻ കാണിക്കുന്നുണ്ട്, ഈ ഒരു സൈസാണ് ഉള്ളത്. പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചു തരാം കേട്ടോ. ഇനി ഈ കാണിക്കുന്നത് കട്ട്ലാസ് ആണ്. ഒരു നാരോ ലീഫാണ് വരുന്നത്. ഇതിന് വരുന്നത് ചെറിയ തൈക്ക് വരുന്നത് തേർട്ടി റുപ്പീസാണ് കേട്ടോ. ഈ കാണിക്കുന്നത് വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വൈറ്റ് വാരിഗേഷൻസ് വരുന്നതാണ്. ഫുള്ള് ചെടി നിറഞ്ഞു നിൽക്കും. ഇതാണ് സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിനാണ് ഹൺഡ്രഡ് റുപ്പീസ് വരുന്നത്. ഇനി അടുത്ത് കാണിക്കുന്നത് ഒരു മറാന്ത ഫാമിലിയിൽ പെട്ട വെറൈറ്റിയാണ്. ഇതിന് പത്ത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇനി ഇത് കലാത്തിയയിൽ പെട്ടൊരു വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ, ഫിഫ്റ്റീൻ റുപ്പീസാണ്. അടുത്ത് കാണിക്കുന്നത് ഒരു അഗ്ലോണിമയാണ്. ഇത് ഒരു മിനിയേച്ചർ മോഡൽ അഗ്ലോണിമയാണ് കേട്ടോ. ബാമ്പുവിൻ്റെ മിനിയേച്ചർ മോഡലാണ്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഈ കാണിക്കുന്നത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. വൺ എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് നമ്മളുടെ പിങ്ക് ക്രിസ്മൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിന് ടു ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്.
Two five zero. Courier charges extra ആയിരിക്കും കേട്ടോ. ഇത് പീക്കോ കലാത്തിയാണ്. ഇതിന് റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് ട്രയോസ്റ്റാർ ആണ്. ട്രയോസ്റ്റാർ ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. ചില വെറൈറ്റീസ് ആ പിങ്കൊക്കെ അധികം ഇല്ല, കുറച്ച് ചെടികളേ ഉള്ളൂ കേട്ടോ. ഈ കാണിക്കുന്ന വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്. ഇനി അടുത്തത് കാണിക്കുന്നത് റാറ്റിൽ സ്നേക്ക് ആണ്. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അടുത്തായിട്ട് കാണിക്കുന്നത് ഒരു ഡിഫിൻ ബാച്ചിയ വെറൈറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസാണ് കേട്ടോ. വലിയ പ്ലാന്റ്സും ഉണ്ടായിരിക്കും. അപ്പോൾ വലിയ പ്ലാന്റ്സ് വേണ്ടവർ വലുതെന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ കുറച്ച് ബിഗോണിയാസ് ഉണ്ട്, വളരെ കുറച്ചേ ഉള്ളൂ. ഈ കാണിക്കുന്ന എയ്റ്റി റുപ്പീസാണ് സൈസ് റേറ്റ് വരുന്നത്. അപ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് സിങ്കോണിയാണ്, പത്ത് രൂപയാണ് പ്രൈസ് വരുന്നത്. ചെറിയ തൈയാണ് കേട്ടോ, വളരെ ചെറിയ തൈയാണ്. ഇനി ഡിഫിൻ ബാച്ചിയ അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം വലിയ പ്ലാന്റ്സും ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. തേർട്ടി റുപ്പീസ് എയ്റ്റി റുപ്പീസൊക്കെയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഈ കാണിക്കുന്നത് ഒരു കലാത്തിയയിൽ പെട്ട വെറൈറ്റിയാണ്. ഇതിന് വൺ ഫിഫ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. മിനിയേച്ചർ വെറൈറ്റിയാണ് കേട്ടോ.
ഇത്രയും ചെടികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ whatsapp ഇൽ കാണുന്ന നമ്പറിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നുണ്ടായിരിക്കുക കേട്ടോ. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ വേഗം തന്നെ അയയ്ക്കുക. അതിൽ സൈസ് കാണിക്കുന്ന ചെടികൾ മാത്രമേ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ മറ്റുള്ള ചെടികൾ ഇപ്പം ഉണ്ടാവില്ല, പിന്നെ ആകുന്ന സമയത്ത് തരുന്നതായിരിക്കും കേട്ടോ. Thank you.